കേരളത്തിലെ നായർ ഉൾപ്പെടെയുള്ള മുന്നോക്ക ഹിന്ദു വിഭാഗങ്ങളും അച്ചായന്മാരും ഇനി BJPക്കൊപ്പം നിൽക്കുമെന്ന് ഉറപ്പായി.
BJP നടപ്പിലാക്കിയ മുന്നോക്ക സാമ്പത്തിക സംവരണം കേരള രാഷ്ട്രീയത്തിൽ ദൂരവ്യാപക ഫലം കാണുമെന്നുറപ്പിക്കാം. ഹിന്ദു മുന്നോക്ക വിഭാഗങ്ങളെയും ക്രിസ്ത്യൻ വിഭാഗത്തിലെ ഭൂരിഭാഗം പേരെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പ്രഖ്യാപനം. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ 10% സാമ്പത്തിക സംവരണത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് വൻ രാഷ്ട്രീയ തന്ത്രമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. നോട്ട് നിരോധനം പോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയതാണ് മുന്നോക്ക സമുദായങ്ങളുടെ സാമ്പത്തിക സംവരണവും. രാജ്യസഭയിൽ നിരവധി എതിർപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും ഭൂരിപക്ഷം പ്രതിപക്ഷ പാർട്ടികൾക്കും മുന്നോക്ക സംവരണത്തെ എതിർക്കാൻ ഭയമായിരുന്നു. എന്നാൽ ഇത് വരും തെരഞ്ഞെടുപ്പിന് വേണ്ടി BJP നടത്തുന്ന രാഷ്ട്രീയ മുതലെടുപ്പാണെന്ന് എല്ലാ ജനങ്ങൾക്കും വ്യക്തമാണ്. വർഷങ്ങളായി NSS ഉൾപ്പെടെയുള്ള മുന്നോക്ക സംഘടനകളും നേതാക്കളും ആവശ്യപ്പെട്ട മുന്നോക്ക സാമ്പത്തിക സംവരണം നടപ്പിലാക്കുന്നതോടെ നായന്മാരുടെയും അച്ചായന്മാരുടെയും വോട്ട് പിടിക്കാനുള്ള ലക്ഷ്യത്തിലാണ് BJP.
വരും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് 3 ദിവസം കൊണ്ടാണ് സംവരണ ബില്ല് BJP പാസാക്കിയെടുത്തത്.
കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഇതിന് തീരുമാനമുണ്ടായത്. സാധാരണ ബുധനാഴ്ച ചേരാറുള്ള കേന്ദ്ര മന്ത്രിസഭാ യോഗം തിങ്കളാഴ്ച വിളിച്ചു ചേർത്തായിരുന്നു നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപനം. നോട്ട് നിരോധനം, GST തുടങ്ങിയവ നടപ്പിലാക്കി ജനങ്ങളെ ദുരിതത്തിലാക്കിയതിന്റെ ഫലമായിരുന്നു കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അത് മനസ്സിലാക്കിയ BJP മുന്നോക്ക വിഭാഗങ്ങളെ കയ്യിലെടുത്തുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വർഷങ്ങളായി കാത്തിരിക്കുന്ന ആവശ്യം നടപ്പിലാക്കി തന്നതിന്റെ സന്തോഷത്തിൽ എല്ലാ മുന്നോക്ക സമുദായങ്ങളും BJPക്ക് വോട്ട് നൽകുകയും ചെയ്യും. 50%-ലധികം സംവരണം നൽകരുതെന്ന് സുപ്രീം കോടതി വിധി നിലവിലുണ്ട്. എന്നാൽ ഇപ്പോൾ 10% കൂട്ടി 60% സംവരണമാക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. ഈ 10% മുന്നോക്ക വിഭാഗങ്ങൾക്ക് സർക്കാർ ജോലികൾക്കും ബാധകമാണ്.
ഏതായാലും ഹിന്ദു മുന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ പുതിയ സംവരണ പ്രഖ്യാപനം. ഫലത്തിൽ കേരളത്തിലെ മുന്നോക്ക ഹിന്ദു വിഭാഗങ്ങളുടെയും ക്രിസ്ത്യൻ വിഭാഗത്തിലെ ഭൂരിപക്ഷം പേരുടെയും വോട്ടുകൾ BJPക്ക് ലഭിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.